സ്റ്റാർ മാജിക്കിൽ ഒരു കലാതിലകമാണ് വന്ന് നിൽക്കുന്നത്.
ഞങ്ങളെ പോലെ തന്നെ, നമ്മളെ പോലെ തന്നെ.
ഞങ്ങളെ പോലെ.
കവി എന്താ ഉദ്ദേശിച്ചത്?
യാ. ചേച്ചി രണ്ട് തവണയല്ലേ കലാതിലകമായിട്ടുള്ളേ?
അതെന്താ സുമേഷ് അങ്ങനെ പറഞ്ഞേ?
യെസ്. ഒന്ന് പിന്നോട്ട് പോകുമ്പോ എന്തൊക്കെ ഓർമ്മകളാ വരണേ? ആ ബാക്ക് stage മെമ്മറീസ്, ഏതൊക്കെ ഐറ്റംസ് ആയിരുന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്യാറ്?
ഡാൻസ് ഐറ്റംസ് ആയിരുന്നു, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, പിന്നെ കവിത, കഥ, അങ്ങനത്തെയൊക്കെ
ആ ആ നാടോടി നൃത്തം ഗ്രൂപ്പ്. ആ അതാണ്. ഡാൻസ് മാത്രം പോരാ കലാതിലകമാവണമെങ്കിൽ.
കുറച്ച്.
ആ
കവിത എനിക്ക് ഉദ്ദേശം മനസ്സിലായില്ല.
ആ ആ ഉണ്ടായിരുന്നു കേട്ടോ.
കവിത ഉണ്ടായിരുന്നില്ല കേട്ടോ, കവിത ഉണ്ടായിരുന്നില്ല,
അപ്പൊ മാറ്റി പറഞ്ഞതാ.
അല്ലാന്ന്
കല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ബിനീഷ് ബാസിനെ കലാതിലകം എന്ന് പറഞ്ഞപ്പോഴേ തിലകന്റെ മകളായിരിക്കും എന്ന് വിചാരിച്ചിരുന്നെന്ന്.
പോരുത്.
ഈ പൊട്ടത്തറി
എടാ സുമേഷേ, പോകരുത് പോകരുത് പോകരുത്. ഇനിയും വല്ല സാധനങ്ങൾ വരും, നമ്മൾ പിടിച്ചു നിൽക്കണം.
ഭയങ്കര എന്താ പറയാ, സാരിയില് ഭയങ്കര സുന്ദരിയായിട്ടിരിക്കണം, ഭയങ്കര ആഢ്യത്വം തുളുമ്പാന്നൊക്കെ പറയില്ലേ?
അങ്ങനെ നിൽക്കുന്ന ഒരാളെ ദേഷ്യപ്പെടുത്തരുന്നല്ലേ?
ഞാനത് പാച്ച് ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
ഞാനൊന്ന് പറയട്ടെ. ഇഷ്ടായോ കുട്ടിക്ക്? ഇഷ്ടാണോ സാരി ഉടുക്കണേ?
നമ്മള് മാച്ചിങ് ആണല്ലോ,
നിങ്ങൾ മാച്ചിങ് ആണ്, സെയിം പിച്ച് കൊടുക്കും.
ഞങ്ങള് മാച്ചിങ്ങാ.
ഞാൻ ഫ്രണ്ടിൽ നോക്കി ഈ കപ്പലണ്ടി കവറാന്നാ
ആ
വേറെ ഏതിലെത്തി?
ഓർത്തത്.
ഒരു ഡാൻസർ ആയതുകൊണ്ട് തന്നെ ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സാരി ഉടുക്കാനാണോ?
ദിവ്യ ഉണ്ണി ആട്ടിച്ചിട്ട് നിൽക്കുന്നു.
സാരിയാണ് ആദ്യം തൊട്ടേ, ആദ്യത്തെ ചിത്രം തൊട്ടും അതിനു മുമ്പുമൊക്കെ മോഡലിങ്ങിനുമൊക്കെ സാരി. പക്ഷെ സാരിയിലൊരഴകാണല്ലേ സ്ത്രീകൾക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചേട്ടാ.
സാരി നല്ല ചേച്ചി.
പിന്നെ
ഒരു സമയത്ത് ആങ്കർ ചെയ്യുമായിരുന്നു ചേച്ചി. അപ്പൊ ആ സമയത്ത് ഏറ്റവും കൂടുതൽ ഉടുത്ത് കണ്ടിട്ടുള്ളത് സാരിയാണ്.
സാരിയാണ്. അതെ അതെ.
ശരിക്കും പറഞ്ഞാ കൈവയ്ക്കാത്ത മേഖലകളില്ല.
മേഖലകളില്ല.
അയ്യോ അങ്ങനെയൊന്നുമില്ല,
തുന്നലൊക്കെ ഉണ്ടോ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേച്ചി, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ
അതായത് ഇപ്പോ സുരേഷ് ഗോപി സാറ്, മമ്മൂട്ടി സാറ്, ദിലീപ് ഏട്ടൻ, അങ്ങനെ ലീഡ് ആക്ടേഴ്സിന്റെ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഫേവററ്റ് ലിസ്റ്റിൽ വരുന്നത് ആരൊക്കെയാണ്? ഒരാളെ പറയണ്ട, ആ ലിസ്റ്റിലുള്ള ആൾക്കാരൊക്കെയാണ്? ഓർമ്മകള്.
എല്ലാവരുടെ കൂടെയും അന്ന്
അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടി എനിക്ക്. എൻ്റെയൊക്കെ ആ കരിയർ സമയത്ത് എനിക്കൊക്കെ ഭാഗ്യമാണ് ഇപ്പോൾ ഭരതൻ സാറിൻ്റെ, ലോഹി അങ്കിളിൻ്റെ ഒക്കെ സ്ക്രിപ്റ്റ്സ്. സോ അവരെയാണ് എപ്പോഴും മനസ്സിലേക്ക് ഓടിയെത്തുന്ന മുഖങ്ങൾ. ഇപ്പം തന്നെ കഴിഞ്ഞ എപ്പിസോഡിലും കാരുണ്യത്തിലെ പാട്ട് പാടിയപ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ലോഹി അങ്കിളും ആ വീടും ആ ഭരതൻ സാറിൻ്റെ, പിന്നെ മുരളി അങ്കിൾ.
ചുരം.
എന്തോ ഭാഗ്യം malayalam ഇൻഡസ്ട്രിയിൽ വന്നതുകൊണ്ടും ഇത്രയും വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ വർക്ക് ചെയ്തതുകൊണ്ടും നമുക്ക് കിട്ടുന്ന ആ ഒരു, അത് പലരും പല ആർട്ടിസ്റ്റുകളും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ malayalam ഇൻഡസ്ട്രിയിൽ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അതൊരു സ്കൂൾ എക്സ്പീരിയൻസ് ആണ് തീർച്ചയായിട്ടും. കാരണം ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന സ്ക്രിപ്റ്റ്സാണ്. ഇപ്പോഴൊക്കെ അതിലും റിയൽ ആയിട്ടുള്ള സ്ക്രിപ്റ്റ്സ്.
ചേച്ചി, ചുരത്തിൽ ആ ഒരു ക്യാരക്ടറിനെ കുറിച്ചൊന്ന് ഷെയർ ചെയ്യാമോ? ലൈക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ.
അല്ല, ചുരത്തിലും മലയല്ലേ ഉണ്ടാവണ?
മിണ്ടരുത് കേട്ടോ, അന്നത്തെ സിസറിന്റെ.
എടാ നിന്നെ കരണ്ട്
ആ ഒന്ന് ചുരത്തിലെ അത് കട്ട് ചെയ്ത് കളയാനുള്ളതാ.
ചുരത്തിൻ്റെ എക്സ്പീരിയൻസും ക്രെഡിറ്റും അതൊക്കെ ഭരതൻ സാറിൻ്റെ സ്കൂളിലെ എക്സ്പീരിയൻസ് ആണ്. വേണു അങ്കിളാണെങ്കിലും മനോജ് ചേട്ടനാണെങ്കിലും അതൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
മനോജ് ചേട്ടൻ.
കാരണം completely cut off from regular life. എല്ലാ ദിവസവും ഞങ്ങളുടെ യാത്ര ഒരു 1.5 മണിക്കൂർ കാറിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ള സെറ്റും പിന്നെ ഒരു different stages of a ladies life ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ കല്യാണത്തിന് മുൻപ്, പിന്നെ ആസ് എ ഹൗസ് വൈഫ്, പിന്നെ ആസ് എ മദർ, അതെല്ലാം കവർ ചെയ്യുന്ന ഒരു മൂവിയായിരുന്നു.
സീൻസ് ആയിരുന്നു.
പക്ഷേ ഞാൻ ജസ്റ്റ് ഈ കുട്ടികൾ ക്ലാസ്സിൽ പോയി ഹോംവർക്ക് തരും, അത് ചെയ്യും.
മനോജ് ചേട്ടനെ പറ്റി
മനോജേട്ടൻ്റെ കൂടെ ആക്ച്വലി എൻ്റെ മൂന്നാമത്തെ ചിത്രമായിരുന്നു അത്. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഭരതൻ സാറിൻ്റെ വർക്ക് ചെയ്യുന്നത് തന്നെയായിരുന്നു. ഇവർ ഇത്രയും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനവിടെ പോയി കഥ കേൾക്കാനിരിക്കും. അവർ വൈശാലിയുടെ കഥകൾ പറയും, അങ്ങനെ മധു സാർ, എല്ലാവരും ഒരു അവരെ ഒന്നിച്ച് എന്തോരം പടങ്ങളാണ്. അപ്പം ലളിതാൻ്റെയും വന്നിരുന്നു.
എന്തൊക്കെ പറഞ്ഞാലും ചുരം എന്ന് പറയുന്ന ആ ഒരു സിനിമ അത് ചേച്ചിയുടെ ലൈഫിൽ വലിയൊരു ബ്രേക്ക് തന്നെയാണ് തന്നിട്ടുണ്ടായിരുന്നത് അല്ലെ?
തീർച്ചയായിട്ടും.
ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ ലൈക്ക് അത്രയും ട്രൂലി അമേസിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
Thank you.